ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു നല്ലൊരു ദിവസത്തിന് തുടക്കമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭഗവാനെ വിളക്കൊക്കെ വെച്ച് ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. നമ്മുടെ മുത്തുമണീസൊക്കെ നീറ്റു കേട്ടോ. കാശിക്കുട്ടനെ രാത്രി എഴുതാതിരിക്കുമ്പോൾ ഉറക്കം വന്ന കാരണം രാവിലെ കുറച്ചുകൂടി എഴുതാണ്ട് കേട്ടോ. അപ്പം അച്ഛമ്മ അങ്ങനെ അടുത്തിരിക്കുന്നുണ്ട്. ഒരാളിങ്ങനെ പറയണം, എഴുത് എഴുത് എന്ന് പറയണം, എന്നാലാണ് കാശിക്കുട്ടൻ എഴുതുള്ളൂ. കാശിക്കുട്ടൻ ദേഷ്യം വന്നിട്ടാട്ടോ എഴുതുന്നത്, ഞാൻ നിർത്തുകയാണ് എന്നൊക്കെ പറയണുണ്ട്. പക്ഷെ ഫുള്ളായിട്ട് എഴുതിയിട്ട് പോകണമല്ലോ. അപ്പം അച്ഛമ്മ ഇരുന്നിട്ട് ഒപ്പം ഇരുന്ന് എഴുതിപ്പിക്കുന്നുണ്ട് കാശിക്കുട്ടനെ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് നല്ല വാക്കൊക്കെ പറഞ്ഞ് എഴുതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിന് തീയൊക്കെ കത്തിച്ച് നമ്മൾ അരിയൊക്കെ അടുപ്പത്തിട്ടു. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് നമ്മളെല്ലാം ഒറ്റയ്ക്ക് വേണമല്ലോ. അപ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് വന്ന് ഓരോ പണികളൊക്കെ ഇങ്ങനെ കിടക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് സ്കൂളിലേക്ക് പോകാനുള്ള സമയമായി. അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ പപ്പടമൊക്കെ കാച്ചി, അവർക്ക് പപ്പടം സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പപ്പടമൊക്കെ കാച്ചി കേട്ടോ. പിന്നെ നമ്മളൊന്ന് റവ ഉപ്മാവ് ഉണ്ടാക്കണത് അമ്മയ്ക്കും കഴിക്കാൻ കൊടുക്കണം, പിള്ളേർക്കും കൊടുക്കണം, രാവിലത്തെ ചായയൊക്കെ സെറ്റാക്കണമല്ലോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഓരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റവ ഉപ്മാവ് പിള്ളേർക്ക് ഇഷ്ടം, നമ്മുടെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദോശയാണ് കേട്ടോ. റവ ഉപ്മാവ് ഇഷ്ടമൊന്നുമില്ല, എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് രണ്ട് വായ കഴിച്ചാൽ കഴിച്ചു. കാശിക്കുട്ടനാണെന്ന് ഒട്ടും കഴിക്കുക, കണ്ണനാണെന്ന് പിന്നെയും കഴിക്കുകയെ. ഏട്ടന് രാവിലെ നേരത്തെ ജോലിക്ക് പോയിട്ട് ഇന്ന് പ്ലാസ്റ്ററിങ് ആണ്. അപ്പോൾ നല്ല വെയിലുണ്ടാവുമല്ലോ. അപ്പോൾ 6 മണിക്കൊക്കെ പണി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലാവുമ്പോഴേക്ക് പണിയൊക്കെ ഏകദേശം ആവുമല്ലോ. അപ്പം നേരത്തെ പണിക്ക് പോയി കേട്ടോ ഏട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഇല്ലെങ്കിൽ ഏട്ടൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകും. അപ്പോൾ നമ്മളെ റവ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളുടെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ അമ്മയ്ക്കും മക്കൾക്കും ഫുഡൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ കാശിക്കുട്ടൻ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പറയണം, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ മക്കൾക്ക് അത് പറയാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറയാ, ഇല്ലെങ്കിൽ കണ്ണൻ പറയുക, കാശിക്കുട്ടൻ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ. അപ്പോൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ പോവാൻ റെഡി ആയിട്ടോ. നമ്മുടെ മക്കൾ ബാക്കിൽ വരണുണ്ട് കേട്ടോ. അച്ഛമ്മയാണല്ലോ പിള്ളേരെ സ്കൂളിലേക്ക് കൊണ്ടാക്കുക. അതിന് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ മക്കൾക്ക് അച്ഛമ്മ ഇല്ലാത്തതിൻ്റെ. അച്ഛമ്മയാണ് എന്നും കൊണ്ടാക്കുക, ഇല്ലെങ്കിൽ തൊട്ട വീട്ടിലൊരു അമ്മായി ഉണ്ട്, അവരെ കൂടെ സ്കൂളിലേക്ക് പോകും കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ എന്താ പറയുക ചിരിച്ചിട്ടൊക്കെ വരണത്, കടയിൽ നിന്ന് മിഠായി മേടിച്ച് തരണം, വൈകുന്നേരം കൊണ്ടുവരുമ്പോഴല്ലേ രാവിലെ തന്നെ മേടിച്ച് തരണം എന്നാട്ടോ പറയണത്. അപ്പോൾ നമ്മുടെ മക്കളുടെ സ്കൂളിലെത്തി, കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ട് വന്നൊക്കെ കാശിക്കുട്ടനെ. അപ്പോൾ ടാറ്റയൊക്കെ തന്ന് നമ്മുടെ മക്കൾ സ്കൂളിലെത്തിട്ടോ. അപ്പോൾ ഞാനങ്ങനെ പിള്ളേരെ സ്കൂളിലേക്കൊക്കെ ആക്കി ഞാൻ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ച് വരുമ്പോൾ അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട് എത്താറായിട്ടോ. നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന വഴിയാണ് കേട്ടോ അത്. അപ്പോൾ നല്ല രസമില്ലേ നമ്മുടെ വഴി, പാടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എന്ത് രസമല്ലേ വഴിയൊക്കെ കാണാൻ. നമ്മൾ കുറേ ആൾക്കാർ പറഞ്ഞായിരുന്നു കേട്ടോ നമ്മുടെ വഴിയും പാടവും ഒക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ചുമ്മാ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് എത്തി നമ്മൾ പണികൾ നെക്സ്റ്റ് പണികൾ തുടങ്ങി കേട്ടോ. തിരുമ്പാതെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോയായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ തുണികളൊക്കെ കഴുകിയിട്ട് ഒന്ന് സെറ്റായിട്ട് വേണം ഇനി പോവാൻ വേണ്ടിയിട്ട്. ഒരുപാട് തുണികളൊക്കെ അലക്കണ്ട് കേട്ടോ. ആ തുണികളൊക്കെ അലക്കലൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല വെയിലായിട്ടോ, അതിനനുസരിച്ചുള്ള കാറ്റുണ്ട്. ഇനി നമ്മുടെ തുണികൾ ഇടുമ്പോഴേക്കും പാറിക്കളിക്കാൻ തുടങ്ങും.
ഇടുമ്പയ്ക്ക് തോരിടുമ്പയ്ക്കും കാറ്റത്ത് ഒക്കെ നിലത്ത് വീഴും കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലിപ്പൊക്കെ വേഗം ഇടുമ്പയ്ക്ക് സെറ്റാക്കി വെക്കണം, ഇല്ലെങ്കിൽ അപ്പം തന്നെ നിലത്ത് വീഴേ. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ ഒരു വശത്തിട്ട് കഴിച്ചു, പിന്നെ അതിന് അപ്പുറത്തെ വശത്ത് ഇട്ടു. അങ്ങനെ തുണികളൊക്കെ തോരിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ പോകണതൊന്ന് കയ്യും കാലും കഴുകി ഒന്ന് പുറപ്പെടണം, ബാങ്ക് പോകണം നമുക്കിന്ന്. ബാങ്കിക്ക് പോണ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, മനഃപൂർവ്വമാണ് എടുക്കാഞ്ഞത്, എന്നോടൊന്നും തോന്നണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ബാങ്കിലൊക്കെ പോയി വന്ന് അമ്മ ഒറ്റയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് വേഗം വന്നു. അത് കഴിഞ്ഞ് നമ്മൾ കറിയൊക്കെ വെക്കാതെയാണ് പോയത്. അപ്പോൾ ഇന്ന് മോര് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വരുമ്പോൾ ഞാൻ കുമ്പളങ്ങയും ചേനയൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നുറുക്കി അടുപ്പത്ത് വെച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചു. നന്നായി വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാമ്പങ്കാവിലെ പൂജയാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഇറച്ചി മീനൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള സംഭവങ്ങളൊക്കെ കുറച്ച് ദിവസം കഴിക്കേണ്ടി വരും. അപ്പോൾ ഇനിയൊരു 2-3-4 ദിവസം കൂടി കഴിയണം പരിപാടി കഴിയണം വെച്ചാൽ. അപ്പോൾ എന്നാലാണ് നമുക്ക് ഇറച്ചി മീനൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചു. കൂട്ടത്തിൽ നമ്മൾ ഉപ്പേരിക്ക് വെക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് നമ്മൾ ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണയൊക്കെ ഒഴിച്ചു. നമ്മൾ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞത് ഇടുക. ഇനി അതിലേക്ക് കുറേ നമ്മുടെ മുരിങ്ങയുടെ ഇലയും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി സെറ്റായിട്ടുണ്ട് കേട്ടോ. മോര് കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് കടുക് വറുത്തിടാൻ നിൽക്കുകയാണ്. അപ്പം അന്ന് നമ്മുടെ വീഡിയോഗ്രാഫർമാരാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ അമ്മ അപ്പുറത്ത് കട്ടിലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അമ്മോട് ഇങ്ങനെ സംസാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യണത്. ഓരോ സംസാരങ്ങളൊക്കെ ബാങ്കിൽ പോയതും ഓരോള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു, കടുകൊക്കെ ഇട്ടു. അപ്പോൾ അതൊക്കെ പൊട്ടി ഉലുവ ഇട്ടിട്ടുണ്ട്, കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെയാണ് കേട്ടോ മോര് കറി വെക്കുക. നിങ്ങളെങ്ങനെയാണ് മോര് കറി വെക്കുക നമ്മൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. അപ്പോൾ അതൊക്കെ ആയി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. നമ്മുടെ അമ്മയ്ക്ക് മോരുകറിയും മുരിങ്ങയിലപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തിരിച്ച് ഏട്ടന് അങ്ങനെയല്ല, ഏട്ടന് മുരിങ്ങയിലപ്പേരിയൊക്കെ ഇഷ്ടമാണ്, മോര് വെച്ച് കറി ഇഷ്ടമില്ല ഏട്ടൻ. ഇപ്പം ഇന്ന് എന്ത് കഴിക്കുക എന്ത് ചെയ്യുമോ എന്തോ, ഇനി കറി ഉണ്ടാക്കേണ്ടി വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.